നമ്മുടെ നൗഷാദ് അഹ്‌സനി വലിയ കുപ്രസിദ്ധനാണ്. ദൈവത്തിൻ്റെ മേഖലയിലൊക്കെ പുള്ളി വലിയ കുഴപ്പമാണ് പറയുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും പറഞ്ഞ് ഞാനും കേട്ടിട്ടുണ്ട്. വെച്ച് കാച്ചോടെ കാച്ചാണ് പുള്ളി. എന്തൊക്കെ പറയുമെന്ന് പുള്ളിക്ക് മാത്രമേ അറിയാവൂ. ഷേഖുന മടവൂരിൻ്റെ സവിശേഷമായ ചില സംഗതികൾ പറഞ്ഞു പറഞ്ഞ് മടവൂര് ആരാണ്ടൊക്കെയോ എങ്ങാണ്ടൊക്കെയോ എങ്ങനെയൊക്കെയോ ആക്കി തീർത്ത ഒരു മനുഷ്യനാണ്. പക്ഷേ ഇപ്പം അദ്ദേഹം ഗ്രൗണ്ട് നേരെ തിരിച്ചു വന്ന് ഈ പറയുന്ന സമസ്ത സുന്നി വിഭാഗത്തിലെ ആളുകൾക്ക് ഏകദൈവ വിശ്വാസം എന്താണെന്നും അതിൻ്റെ സവിശേഷതകളും പറഞ്ഞു കൊടുക്കുന്നു. ഇതിനെ വേണമെങ്കിൽ കച്ചവടക്കാർ തമ്മിലുള്ള ഒരു സംഘർഷം എന്ന് വേണമെങ്കിൽ പ്രാഥമികമായി വിലയിരുത്താം. ഇതോടൊപ്പം ചില ഗുണപാഠങ്ങൾ കൂടി ഇതിൽ പഠിക്കാനുണ്ട്. ആദ്യം ഇത് കേട്ടിട്ട് അതിലേക്ക് വരാം. കേൾക്കും.
ഇന്നലെ മിനിയാന്ന് നോളേജ് സിറ്റിയിൽ നടന്ന ആ സംഗമത്തിൽ വെച്ച് ഇതേ പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ പറയാണ്, നോളേജ് സിറ്റിയിലെ പള്ളി എന്ന് പറഞ്ഞാൽ അത് മദീനത്തെ പള്ളി പോലെയാണ്, മദീനത്തെ പള്ളി പോലെയാണ്. അവിടല്ലേ ഇന്നാലില്ല ചൊല്ലേണ്ടത്. കാന്തപുരം ഉസ്താദ് എന്ന് പറഞ്ഞാൽ മുപ്പര് പറയാ, വലിയ വലിയ കിതാബുകളിൽ പരമഹാന്മാരെ ഞാൻ വായിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഉദാഹരണം പറഞ്ഞു, താരീഖു ദിമഷ്ക്, ഡമസ്കസിന്റെ ചരിത്രം 84 വാള്യങ്ങളുള്ള വലിയ ഗ്രന്ഥം. അതേപോലെ ഖതീബുൽ ബഗ്ദാദിയുടെ താരീഖ് ബഗ്ദാദ്. ഇത് രണ്ടും ഉദാഹരിച്ചുകൊണ്ട് പറയാ, ഇതിലൊക്കെ പല മഹാന്മാരെയും നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത നൂറ്റാണ്ടുകളിലൊന്നും അങ്ങനെയും വലിയ മഹത്വമുള്ള കാന്തപുരം ഉസ്താദിനെ പോലെ ഉള്ള ഒരാളും വന്നിട്ടില്ല. നിങ്ങൾ നോക്ക്, ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തല്ലേ പറഞ്ഞ്. അതിന്റെ ശേഷം പറയാം മദീനത്തെ പള്ളി, അത് ആദ്യം പറഞ്ഞത് ആ പള്ളി തന്നെയാണ്. മദീനത്തെ പള്ളി എന്താണോ അതാണ് നോളേജ് സിറ്റിയിലെ പള്ളി ഒന്ന്. പിന്നെ പറഞ്ഞു ഇനി അത് രണ്ടും ഒന്നാക്കി എന്ന് പറയണ്ട എന്ന് പറഞ്ഞ് വീണ്ടും ഒന്നുകൂടി പറയാണ്, കാരണം നാവ് വയങ്ങുന്നില്ലല്ലോ. പിന്നെ ആവർത്തിച്ച് പിന്നെയും പറയാണ്, അങ്ങനെ തന്നെയാണ്. ആ മദീനത്തെ പള്ളിയെ എങ്ങനെയാണോ മുസ്ലിമീങ്ങൾ കാണുന്നത് അങ്ങനെ തന്നെയാണ് എന്നും പിന്നെ നോളേജ് സിറ്റിയിലെ പള്ളി ഒന്ന്. നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കി.
വലിയ അൽ ഹാഫിദുൽ കബീർ അബ്ദുറഹ്മാൻ അൽ ഖത്തീബ് അൽ ബഗ്ദാദി മൂപ്പര് എഴുതിയ കിതാബാണ്. 14,500 മഹത്തുക്കളെ ചരിത്രമായി. ഇങ്ങനെ എത്ര ഗ്രന്ഥങ്ങൾ സുബ്ഹാന ജല്ല ജലാലുഹു താരീഖിന്റെ ഗ്രന്ഥങ്ങൾ അതിവിപുലമാണ്.
അങ്ങനത്തെ ആ താരീഖിലെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ നമ്മൾ AP ഉസ്താദിനെ പോലത്തെ ഒരു ആലിമ് അടുത്ത നൂറ്റാണ്ടുകൾ എവിടെയെങ്കിലും കഴിഞ്ഞതും ചരിത്രത്തിൽ കാണാനില്ല. അത്രയും വലിയ ഒരു ഹല്ലും വാഫിർ അള്ളാഹു തആല കൊടുത്ത മഹൽ വ്യക്തിയാണ് ഉസ്താദ്. ഞാൻ നേരത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആസാറുകളൊക്കെ സൂക്ഷിക്കപ്പെട്ട, അല്ലെങ്കിൽ അതൊക്കെ നമുക്ക് ഓർമ്മ വരാൻ കാരണമാകുന്ന മദീനത്തെ പള്ളിയാണ് ഇന്ന് ഇവിടെ ഇരിക്കണ ഈ പള്ളി. ഒരുപാട് സംഗതിക്ക് ഇത് കാരണമാണ്. മദീനത്തെ പള്ളിയാണ് മർക്കസിലെ പള്ളി എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ മേലെ ചൊല്ലുന്ന കഥ ഇല്ലാത്തൊന്നും ഉണ്ടാക്കി പറയാൻ ബലി എന്ന് പറഞ്ഞുണ്ടാക്കണ ഞാൻ അതല്ല പറഞ്ഞത്. ആ മദീനത്തെ പള്ളിയെ ലോക മുസ്ലിമീങ്ങൾ കാണുന്നത് പോലെ മുസ്ലിം സമൂഹം കാണുന്ന പള്ളിയാണ്, സംശയം വേണ്ട ഈ പള്ളി. ഈ പള്ളിയെ പറ്റി ആദ്യം പറയുമ്പോ
ഏതായാലും ഇനിയിപ്പം നിങ്ങൾ പൈസ കൊടുത്ത് മദീനത്തേക്കൊന്നും പോണ്ട, നോളേജ് സിറ്റിയിലെ പള്ളിയിൽ പോയാൽ മതി. ഇനി ഒരു കഅബയും കൂടിയാണ് ഉണ്ടാക്കി കളി, എന്നാ പിന്നെ ഹജ്ജും അവിടുന്ന് ആകാലോ. ആ ബാക്കിയുള്ളതൊക്കെ ആയി. എറണാകുളത്തുനിന്ന് ഒരാൾ പ്രസംഗിക്കുന്നത് റസൂല് തന്നെയാണ് കാന്തപുരം എന്നാണ്. അപ്പൊ റസൂലുമായി. പിന്നെ സിറാജില് മൗലിദുൽ അക്ബർ നാളെ ജാമിഉൽ ഫുതൂഹിൽ എന്ന റിപ്പോർട്ട് ഞാൻ ഇങ്ങനെ വായിച്ചപ്പോ, നാളെ ജാമിഉൽ ഫുതൂഹ് അഥവാ നോളേജ് സിറ്റിയിലെ പള്ളിന്റെ പേരാണ്. അതിലിങ്ങനെ വായിച്ചാൽ അതിൽ കാണാം പ്രത്യേകം തയ്യാറാക്കിയ റൗളത്തുൽ മുസ്തഫയിലാണ് വിശ്വാസികൾക്ക് തിരുശേഷിപ്പുകൾ കാണാൻ സൗകര്യമൊരുക്കുന്നത്. അപ്പൊ റൗളയുമായി റൗളത്തുൽ മുസ്തഫ സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്. എന്താ പദ്ധതി നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? ഓൽക്ക് അവിടെ ഒരു ഹുജ്റത്തു ശരീഫ് ഉണ്ടാക്കണം. എന്നിട്ട് മടവൂർ ശൈഖുനയുടെ സമീപത്തേക്ക് വരുന്ന ആളുകളെയൊക്കെ ഈ പറഞ്ഞ നോളേജ് സിറ്റിയിലേക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി ഇത് ബിസിനസ്സാക്കി നടത്തുന്ന സാക്ഷാൽ ഹക്കീം അസ്ഹരി ഉണ്ടല്ലോ, ബിസിനസ്മാൻ, അയാളാണ് ഇദ്ദേഹത്തെ കൊണ്ടിത് പറയിപ്പിക്കുന്നത്. ഒരു ഭയങ്കര വന്ത, കാരണം 8 കൊല്ലത്തെ ശിഷ്യനാണ് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരെ. അവ ശിഷ്യനായ ഇന്റർനാഷണലായി പറഞ്ഞു കൊടുത്താണ് ഇവിടെ വന്ന് പ്രസംഗിക്കുമ്പോ ഇതൊന്നാണ് വിട്ടേക്കിയത്. നോളേജ് സിറ്റിയിലെ പള്ളി എന്ന് പറഞ്ഞാൽ മദീനത്തെ പള്ളി തന്നെയാണ്. ഇതൊന്ന് ഉറപ്പിച്ചു പറഞ്ഞേക്കതിൽ വേറെ ഒരു കാരണമുണ്ട്.
നേരത്തെ വലിയ ഫലായില് കാന്തപുരം ഉസ്താദിനെ കുറിച്ച് ഇയാൾ പറഞ്ഞു വെച്ചതുണ്ടല്ലോ, ഇവിടെ നമ്മളെടുത്തുണ്ടല്ലോ, വലിയ മഹത്വം, പച്ചയായ തോന്നിവാസം. അതൊന്നും പുറത്ത് ക്ലിപ്പിടാൻ വരെ പറ്റൂല എന്ന് പറഞ്ഞാൽ ഡൂലാന്ന് അതിന് മയനല്ല. ഇടാനും ഞങ്ങൾ തയ്യാറാണ്. ഇടാൻ നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞേക്കി, ഞങ്ങള് സമ്മതം കിട്ടിയാ പിറ്റേന്നിടും. മനസ്സിലായോ? ഞങ്ങളിപ്പോ നിങ്ങളെ വിളിച്ചതാണെന്ത്, നിങ്ങളൊരു നാലാള് ഉത്തരവാദിത്തപ്പെട്ട ആള് വരി, എന്നിട്ട് നിങ്ങളുടെ ജോയിന്റ് സെക്രട്ടറിയായ ഇയാൾ പറയുന്ന വാക്കുകളുണ്ട്. ഇപ്പൊ പറഞ്ഞല്ലോ ഈ നൂറ്റാണ്ടിൽ ഇങ്ങനത്തെ ഒരാളുണ്ടാവില്ല. ചിലപ്പോ നിങ്ങളെ മനസ്സിലുള്ള ഇതേപോലെ ഒരു സാധനം ഉണ്ടാവില്ല എന്നായിരിക്കുമോ, ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ പറഞ്ഞതെന്താ? ഇത്രയും വലിയ ഹല്ലുള്ള ഒരാളെ ഈ നൂറ്റാണ്ടിലൊന്നും കണ്ടിട്ടില്ല. അതേ വായ കൊണ്ട് തന്നെയല്ലേ വർഷങ്ങൾക്ക് മുമ്പ് ഇത്ര വലിയ ഫാജിറായ തെമ്മാടിയായ ആളെ ലോകം കണ്ടിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞത്. അതൊക്കെ അതിന്റെ ഒരു ചെറിയ ഭാഗമാണ്. ഞങ്ങളെ ചോദ്യം ഇതാണ്, അന്ന് പറഞ്ഞ താങ്കളുടെ സംസാരം ജതുബിന്റെ ഹാലിലായിരുന്നു. മശായിഖന്മാരെ കുറിച്ച് നിങ്ങൾ എന്ത് പറഞ്ഞോ അതൊക്കെ തിരിച്ചടിക്കും, പ്രകൃതി തിരിച്ചടിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പറയണ്ടെന്ന് വിചാരിച്ചിട്ടും കാര്യമില്ല, നിങ്ങൾക്ക് പ്രകൃതി തരുന്ന ശിക്ഷയാണിത്.
കേട്ടല്ലോ, ഇതിൽ അദ്ദേഹം എണ്ണി എണ്ണി പറയുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് നോളജ് സിറ്റിയിലെ ഈ പള്ളി ശക്തിമത്തായ ഒരു വരുമാന കേന്ദ്രമാക്കി മാറ്റാൻ ശ്രമം നടത്തുന്നത് എന്നുള്ളതാണ്. അതിനകത്ത് ഈ പൊന്മള ഉസ്താദിൻ്റെ ഒരു പ്രസംഗം കൂടി കേൾപ്പിക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന സുന്നി വിഭാഗത്തിലെ എല്ലാ പണ്ഡിതന്മാരോടും സുഹൃത്തുക്കളോടുമൊക്കെ പറയാനുള്ളൊരു കാര്യം, സവിശേഷമായ പ്രത്യേകതകളുള്ള പല പണ്ഡിതന്മാരുമുണ്ട്. പക്ഷേ അവർ മൊഴിയുന്നതെല്ലാം പറയുന്നതെല്ലാം ദീനാണ് എന്ന തരത്തിൽ നിങ്ങൾ വിശ്വസിച്ചു പോകരുത്. അവരുടെ കയ്യിൽ കുറച്ചടങ്ങേറൊക്കെ ഉണ്ട്, തന്ത്രവും വേലയും ഏർപ്പാടും ഒക്കെ അവരുടെ കയ്യിലുണ്ട്. പിന്നെ അവരെ അതിന് കുറ്റമൊന്നും പറയണ്ട, കാരണം പ്രായമായവരെ കുറ്റം പറഞ്ഞാൽ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചാൽ എല്ലാവരും നമ്മളെ കുറ്റം പറയും. പക്ഷേ വേലയും മർമ്മമൊക്കെ ഉണ്ട് പല രീതിയിൽ. ഞാനൊരു ഉദാഹരണം പറയാം. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉസ്താദുമാരിൽ ഒരാളാണ് നമ്മുടെ ഈ കുറ്റിപ്പുറത്തുള്ള തഴവ ഉസ്താദ്. ആർക്കും അദ്ദേഹത്തിൻ്റെ ഈ ഗാനങ്ങൾ വളരെ ആശയനിബിഡമായ വാക്കുകൾ, വരികൾ എത്ര മനോഹരമാണ് അദ്ദേഹം എന്തെല്ലാം ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഒരു കുറ്റം പോലും പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹം ഒരു നിലപാട് സ്വീകരിച്ചു. കുറ്റിപ്പുറം പള്ളിയിൽ മൈക്കിലൂടെ ബാങ്ക് വിളിക്കില്ല. മൈക്കിലൂടെ ബാങ്ക് വിളിച്ചാൽ ഈ കേൾക്കുന്നവർ ഉത്തരം നൽകിയില്ലെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടും എന്ന ഒരു ആശയം മുന്നോട്ട് വെച്ചിട്ട് അതിന് പകരം അകത്ത് പെരുമ്പറ കൊട്ടുകയോ സൈറൻ അടിക്കുകയോ ഏതാണ്ട് ചെയ്യും. മൈക്കില്ലാതെ ബാങ്ക് വിളിക്കുകയും ചെയ്യും.
ഇപ്പോൾ അതൊക്കെ മാറി. കുറേ കാലം അങ്ങനെ ആയിരുന്നു. പിന്നെ അത് മാറ്റുന്നതിന് ഭയങ്കര ചർച്ച വേണ്ടി വന്നു. അപ്പം നിങ്ങൾ നോക്കണം, മക്കയിലും മദീനയിലും ഒന്നുമുള്ള ഒരു സംഗതിയല്ല ഇതൊക്കെ. ഇങ്ങനെയൊക്കെയുള്ള ചില പരിപാടികൾ ഇവരൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനവരെ കുറ്റമൊന്നും പറയണ്ട, മോശപ്പെടുത്തുകയും വേണ്ട. പക്ഷേ ഇത് മൊത്തം വിശ്വസിച്ച് കളയരുത്. അതുകൊണ്ടാണ് ഇപ്പം ഇതിനകത്ത് കാന്തപുരം ഉസ്താദിൻ്റെ ഒരു വലിപ്പത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും അള്ളാഹു അക്ബർ വിളിച്ചു. പക്ഷേ മദീന പള്ളിയാണ് ഈ പള്ളി, അല്ലെങ്കിൽ മദീന പള്ളി പോലെ ഈ പള്ളിയെ എല്ലാ വിശ്വാസികളും പരിഗണിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ അനങ്ങാതെ നിന്ന് എന്താണെന്നറിയോ? നിങ്ങൾ കേൾക്കുന്നവരുടെ പോലും കിളി പോയി കാണും എന്താ ഈ പറയുന്നതെന്നുള്ളത്. അപ്പോൾ ഏതായാലും നൗഷാദ് അഹ്‌സനി മറുവശത്ത് നിൽക്കുന്നവരെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത് കേൾക്കാൻ ഭയങ്കര രസമാണ്. പിന്നെ നമ്മുടെ എന്താ പറയുന്ന അസ്ഹരി ഉസ്താദിനെ വളരെ കൃത്യമായി പുള്ളി കച്ചവടക്കാരൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്, ബിസിനസ് ഉസ്താദ് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും സംഗതി ഗംഭീരമാണ്. പുള്ളി പറയുന്നത് കേട്ടാൽ ഒരു മദീനയായി, ഒരു റൗളയായി, തിരുശേഷിപ്പുകളായി, ഇനി കബറുകൾ കൂടിയായാൽ എല്ലാം ഭംഗിയാവും എന്നാണ് നൗഷാദ് അഹ്‌സനി പറയുന്നത്. പറയുന്നത് നൗഷാദ് അഹ്‌സനി ആയതുകൊണ്ട് പറയുന്നതിനെ എല്ലാം തള്ളിക്കളയാൻ പറ്റില്ല. വേണ്ടത് കേൾക്കുക, ഉൾക്കൊള്ളേണ്ടത് ഉൾക്കൊള്ളുക, അത്രയേ ഉള്ളൂ.